അച്ഛൻ ബാല തന്നെക്കുറിച്ചും അമ്മ അമൃതയെക്കുറിച്ചും പറഞ്ഞതൊക്കെ തെറ്റാണെന്നും കള്ളമാണെന്നും പറഞ്ഞ് മകൾ പാപ്പു രംഗത്ത് വന്നതോടെ വിഷയം കൂടുതൽ വിവാദമായിരിക്കുകയാണ്. മകളുടെ തുറന്ന പറച്ചിൽ തന്നെ വേദനിപ്പിച്ചെന്നും പാപ്പുവിനെ ശല്യപ്പെടുത്താൻ താനില്ലെന്നുമൊക്കെ ബാലയും തുറന്നടിച്ചു. ബാലയുടെ പ്രതികരണം വന്നതിന് പിന്നാലെ മകൾ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള വിശദാംശങ്ങളുമായി അമൃതയും രംഗത്ത് വന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിലെ എല്ലാ ചർച്ചകളും അമൃതയെയും ബാലയും ചുറ്റിപ്പറ്റിയാണ്. അമൃതയും കുടുംബവും ഈ വിഷയത്തിൽ നീതി അർഹിക്കുന്നുണ്ടെന്നാണ് പൊതു അഭിപ്രായം. ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറിയാൽ ആണായാലും പെണ്ണായാലും അവർ അർഹിക്കുന്ന ഒരു വേർപിരിയലും ശേഷ ജീവിതവും കിട്ടുക എന്നത് അവരുടെ അവകാശം കൂടിയാണെന്നും ചിലർ പറയുന്നു. അത്തരത്തിലൊരു ആരാധിക പങ്കുവച്ച കുറിപ്പ് ഷെയർ ചെയ്തിരിക്കുകയാണ് അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷ്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇത് എന്ത് നരകം പിടിച്ച ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഒരു മനുഷ്യജീവി അവരവരുടെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ കൂടി സഞ്ചരിച്ചു. ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ചതിക്കപ്പെട്ടോ ദുരന്തങ്ങൾ അഭിമുഖീകരിച്ച് തളരുമ്പോഴോ തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോഴോ അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു അറ്റമില്ല എന്നത് ഭീകരമായ അവസ്ഥയാണ്. ഒരിക്കൽ ഒരുമിച്ച് ജീവിച്ചിരുന്നു എന്നതുകൊണ്ട് ഫിക്സഡ് ഡെപ്പോസിറ്റിന് പലിശ കിട്ടും പോലെ അതിന്റെ അവശേഷിപ്പുകൾ ചുമക്കേണ്ടി വരുന്നത് നീതികേടാണ്. ഇഷ്ടമില്ലാത്ത ഇടങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ അത് ആണായാലും പെണ്ണായാലും അവർ അർഹിക്കുന്ന ഒരു വേർപിരിയലും ശേഷ ജീവിതവും അവരുടെ അവകാശം കൂടിയാണ്. ഒരു ചെറിയ പെൺകുട്ടി ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിന്ന് അവരുടെ മാതാപിതാക്കളിൽ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ഇമ്പാക്റ്റുകളെ വൈകാരികതയോടെ പറയണമെങ്കിൽ അതിന് ചെറിയ പാകപ്പെടലുകൾ ഒന്നും പോരാ. ചെയ്തതിനൊന്നും ലവലേശം ഉളുപ്പില്ലാതെ സകല വൃത്തികേടും നീതികേടും ന്യായീകരിച്ച് മെഴുകി താൻ എന്തോ സാധിച്ചു എന്ന പൊള്ളയായ ആത്മാഭിമാനത്തിന് നേരെ വെറുതെ ഒന്ന് നോക്കി ആട്ടിത്തിരിഞ്ഞ് നടക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അതിനും അപ്പുറത്തേക്ക് സകല മനുഷ്യരെയും ബോധിപ്പിക്കേണ്ടി വരുന്നതിന് ഇവർക്ക് കോടാനുകോടി മനുഷ്യർക്ക് മുമ്പിൽ കണ്ണീരൊഴുക്കേണ്ടി വരുന്നത് ഞാനടങ്ങുന്ന സമൂഹത്തിന്റെ ഗുരുതരമായ വിചാരണയുടെ ഫലമായാണ്. അവർ നീതി അർഹിക്കുന്നുണ്ട് എന്നായിരുന്നു കുറിപ്പ്. ഇതാണ് അഭിരാമി സുരേഷ് പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം തന്നെ സഹോദരി അമൃത സുരേഷിന്റെ വീഡിയോയ്ക്ക് താഴെ ഉപദേശവുമായി എത്തിയവർക്ക് അഭിരാമി സുരേഷ് മറുപടിയും നൽകുന്നുണ്ട്. നിങ്ങളുടെ കുടുംബകാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ തന്നെ വെക്കൂ, എന്തിനാണത് തുറന്നു കാണിക്കുന്നത്? ഈ കാണുന്ന നാട്ടുകാരാണോ നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിന് കാരണം? കുടുംബകാര്യം വന്നിതിൽ പറയാൻ നിന്നാൽ പിന്നെ അതിനല്ലേ നേരം കാണൂ. പിന്നെ ഇതൊക്കെ കാണുന്നവർ എന്തൊക്കെയാണ് പറയുന്നത്? ആ മോളുടെ വീഡിയോയുടെ താഴെ വന്ന നെഗറ്റീവ് കമന്റ്സ് നിങ്ങൾ കാണുന്നില്ലേ? എന്തിനാണ് ആ കുഞ്ഞിനെ ഇതിന്റെ ഇടയിലിട്ട് നാട്ടുകാർക്ക് ചവിട്ടി തേക്കാനുള്ള വസ്തുവാക്കുന്നു എന്നായിരുന്നു ഒരാളുടെ കമന്റ്. പിന്നാലെ അഭിരാമി മറുപടിയുമായി എത്തുന്നുണ്ട്. ഒരിക്കലെങ്കിലും അവരുടെ വശം ആളുകൾ അറിയണ്ടേ? നിന്റെ ചേച്ചിക്കാണ് ഈ ഗതി വന്നതെങ്കിൽ നിനക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? അവർ അത്രയും സഹികെട്ടതാണ്. ഞങ്ങൾക്ക് ആർക്കും ഉറക്കമില്ല, സമാധാനമില്ല. ഇവരെന്ത് തെറ്റാണ് നാട്ടുകാരോട് ചെയ്തത് എന്നായിരുന്നു അഭിരാമിയുടെ മറുപടി. പിന്നാലെ മറ്റ് കമന്റുകൾക്കും അഭിരാമി പ്രതികരിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങളെ ഇയാളിങ്ങനെ വേട്ടയാടുന്നത് ശരിയല്ല. അത് നിൽക്കാതെ ജീവിച്ച് കാണിച്ചാലും ഞങ്ങളെ സമൂഹം പഴിക്കുകയുള്ളൂ.
മരിക്കണമെന്ന ചിന്തകളിലേക്ക് എത്തിക്കുകയാണ് ഇപ്പോൾ ഇയാളുടെ 10-15 വർഷമായുള്ള ടോർച്ചർ. ചേച്ചിയെ പറ്റിയ സംഭവമാണെങ്കിലും ഇത് തന്റെ കുടുംബത്തെ തന്നെ ശിഥിലമാക്കിയ സത്യമാണ്. എന്നിട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ കുറെ കള്ളക്കണ്ണീരും സേവനങ്ങളും. കുഞ്ഞിനോടുള്ള സ്നേഹമല്ല അയാളുടേത്, കുഞ്ഞിന്റെ അമ്മയോടുള്ള പകയാണ്. നല്ല ആണുങ്ങൾ അങ്ങനെയല്ല. മതിയായി. ഞങ്ങൾ അയാളുടെ കോടികൾ തട്ടിയെടുത്തിട്ടില്ല. ഞങ്ങളുടെ സംഗീതം സത്യം. എന്റെ ചേച്ചിയെ അത്ര ഉപദ്രവിച്ചത് കൊണ്ട് ജീവനും കൊണ്ടാണ് ഓടിയത്. ആളുകൾ അതറിയാതെയല്ലേ ഞങ്ങളെ വെറുക്കുന്നത്. അയാൾ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് തെളിവുണ്ടോ? എന്തൊരു വേദനയാണ് അയാൾ ഞങ്ങൾക്ക് തരുന്നത് എന്നാണ് ബാലയെക്കുറിച്ച് അഭിരാമി പറയുന്നത്. അതേസമയം നിരവധി പേരാണ് അഭിരാമിയുടെ കമന്റ് ബോക്സിൽ കുടുംബത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. അതേസമയം അമൃത സുരേഷ് ബാലയുടെ രണ്ടാം ഭാര്യ ആയിരുന്നുവെന്നും നേരത്തെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നുവെന്നും അഭിരാമി പറയുന്നുണ്ട്. നേരത്തെ ഇക്കാര്യം അമൃതയും വീഡിയോയിൽ പറഞ്ഞിരുന്നു. ചന്ദനയായിരുന്നു ബാലയുടെ ആദ്യ ഭാര്യ. തന്റെ ചേച്ചി രണ്ടാമത്തെ ഭാര്യയാണ്. പിന്നീടാണ് എലിസബത്തിനെ വിവാഹം കഴിച്ചത്. ഇപ്പോൾ മറ്റൊരു പേരും കേൾക്കുന്നുണ്ടെന്നും എന്നാൽ ഉറപ്പില്ലാത്തത് കാരണം അത് വെളിപ്പെടുത്തുന്നില്ലെന്നും അഭിരാമി പറയുന്നുണ്ട്. അതേസമയം 18 വയസ്സുള്ളപ്പോഴാണ് ഗായിക അമൃത സുരേഷ് നടൻ ബാലയെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. വൈകാതെ തന്നെ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കളുമായെങ്കിലും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മൂലം ഇരുവരും വേർപിരിഞ്ഞു. എന്നാൽ ബന്ധം നിയമപരമായി വേർപെടുത്തിയതിനു ശേഷവും ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. മകളെ കാണാൻ സാധിക്കാത്തതും അവളുടെ കൂടെ ജീവിക്കാൻ കഴിയാത്തതിനും പരാതികളുമായി നിരന്തരം ബാല രംഗത്ത് വരാറുണ്ട്. പല അഭിമുഖങ്ങളിലൂടെ മകളെക്കുറിച്ച് നടൻ സംസാരിക്കാറുമുണ്ട്. അടുത്തിടെയും പാപ്പു എന്ന് വിളിക്കുന്ന മകൾ അവന്തികയെക്കുറിച്ച് ചില പരാമർശങ്ങൾ ബാല നടത്തിയിരുന്നു. അതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം അവന്തിക തന്നെ രംഗത്തെത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.